Welcome to CineMax Malayalam. Cinemax മലയാളത്തിന്റെ മാന്യപ്രേക്ഷകർ ആവശ്യപ്പെട്ടതനുസരിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് iconic villain B G M part two ആണ്. പാർട്ട് വൺ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ആ വീഡിയോ കണ്ടു നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഷെയർ കമന്റ് ഒക്കെ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ട ഒരു ബി ജി എം ആയിരുന്നു വെള്ളി നക്ഷത്രത്തിലെ മഹീന്ദ്രന്റെ ബി ജി എം.
സർപ്പങ്ങൾക്ക് തിരിവെക്കണം.
എന്തേ പറയുന്നത്? ഈ കുവൈറ്റിൽ എവിടെ സർപ്പക്കാവ്?
ഒരു ഹൊറർ ടച്ചുള്ള ഈ ബി ജി എമ്മിന് ജന്മം നൽകിയത് എം ജയചന്ദ്രനായിരുന്നു. എന്നെന്നും നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു വില്ലനാണ് ദിഗംബരൻ.
ആയുർരേഖ, ഭാഗ്യരേഖ, ഹൃദയരേഖ. ആയുർരേഖയ്ക്കെന്തോ ഒരു.
അതുപോലെ തന്നെയാണ് ദിഗംബരന്റെ ഈ ഒരു ബി ജി എമ്മും. രണ്ടായിരത്തി പതിനഞ്ചിൽ മൺമറഞ്ഞ കണ്ണൻ സൂരജ് ബാലൻ എന്നൊരു കലാകാരനായിരുന്നു അനന്തഭദ്രത്തിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തത്. ഗോമസ് എന്ന കഥാപാത്രത്തെ പോലെ തന്നെ ത്യാഗരാജന് കിട്ടിയ ഒരു അടിപൊളി ബി ജി എം ആണ് മഹേശ്വരൻ തമ്പി എന്ന കഥാപാത്രത്തിലൂടെ തിളക്കത്തിൽ കിട്ടിയത്. മലയാള സിനിമാ പ്രേമികൾക്കിടയിൽ ഒരുപാട് തിളങ്ങിയ ഈ ബി ജി എം കമ്പോസ് ചെയ്തത് രാജാമണിയായിരുന്നു. കമ്മീഷണറിലൂടെ ഭരത്ചന്ദ്രൻ മാത്രമല്ല, വില്ലനായ വിൽഫ്രഡിനും കിട്ടിയിട്ടുണ്ട് ഒരു കിൻഡൽ ബി ജി എം. ഒരു വ്യത്യസ്ത രീതിയിൽ ചെയ്തിട്ടുള്ള ഈ ബി ജി എമ്മിന്റെ സൃഷ്ടാവും രാജാമണി തന്നെയായിരുന്നു. ഉസ്താദിലെ യൂസഫ് ഷാ എന്ന സ്റ്റൈലിഷ് വില്ലനെ ഓർക്കുന്നില്ലേ?
നിന്റെ കയ്യിൽ ചില്ലറ അഭ്യാസമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ചെലവാകില്ല, എന്റെ അടുത്ത് ചെലവാകില്ല.
അദ്ദേഹത്തിനുമുണ്ടായിരുന്നു ഒരു അടിപൊളി ബി ജി എം. ഈ ഒരു ബി ജി എമ്മും രാജാമണി കമ്പോസിഷനിൽ വന്നതായിരുന്നു. വെറും ആറ് മിനിറ്റ് കൊണ്ട് ചരിത്രത്തിലേക്ക് കടന്നുകയറിയ പവനായിക്കുമുണ്ടായിരുന്നു ഒരു ബി ജി എം.
പവനായിക്ക് ഈ ചെറിയ രണ്ട് മൂന്ന് സീനുകളിൽ ഈ കിടിലം ബി ജി എം നൽകിയത് ശ്യാമായിരുന്നു. ക്രേസി ഗോപാലനിലെ ബാബു ജോൺ എന്ന കഥാപാത്രത്തിന്റെ ബി ജി എം ഓർക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കേട്ടു നോക്കൂ. പഴയ സ്റ്റൈൽ ഉപേക്ഷിച്ച് ഒരു പുത്തൻ സ്റ്റൈലിലാണ് രാജാമണി ഈ ഒരു ബി ജി എം ചെയ്തിട്ടുള്ളത്. പല രൂപങ്ങളിലും വന്ന സത്യമേവ ജയതേ എന്ന ചിത്രത്തിലെ വില്ലനായ മുഷറഫ് ഇബ്രാഹിമിനുണ്ടായിരുന്നു ഒരു കിടിലൻ ബി ജി എം. മുഷറഫ് ഇബ്രാഹിം എന്ന ഈ കഥാപാത്രത്തിന് വളരെ ഇണങ്ങുന്ന രീതിയിലുള്ള ഈ ബി ജി എം തയ്യാറാക്കിയത് എം ജയചന്ദ്രനായിരുന്നു. ഹേമന്ത് രാവൻ എന്ന നടനെ മലയാള സിനിമയിൽ ആദ്യമായി അവതരിപ്പിച്ചപ്പോൾ ഈ ഒരു ബി ജി എമ്മിന്റെ സ്ഥാനം വളരെ വലുതായിരുന്നു. ഗോഡ് ഫാദർ എന്ന ചിത്രത്തിന് സ്കോർ ചെയ്ത എസ് ബാലകൃഷ്ണനായിരുന്നു ഈ ഒരു ബി ജി എമ്മിനും പുറകിൽ. വിയറ്റ്നാം കോളനി കണ്ടവരൊന്നും മറക്കാനിടയില്ലാത്ത ഒരു വില്ലനായിരുന്നു റാവുത്തർ. ആ കഥാപാത്രത്തിന് ബലം കൂട്ടിയ ഒരു ബി ജി എം ആയിരുന്നു ഇത്. എസ് ബാലകൃഷ്ണനായിരുന്നു ഈ ഒരു ബി ജി എം നമ്മൾക്ക് സമ്മാനിച്ചത്. കമാൽ ഗൗർ അഥവാ സ്വാമിക്ക് ബി ജി എം ഉള്ളത് ജോണി വാക്കറിൽ മാത്രമല്ല, ഹൈവേയിലുമുണ്ട് ഒരു കിടിലൻ ബി ജി എം. സ്വാമിയുടെ ബി ജി എം തന്ന അതേ എസ് പി വെങ്കടേഷ് തന്നെയാണ് ഹൈവേയിലും ബി ജി എമ്മിന്റെ സൃഷ്ടാവ്. iconic villain B G എമ്മുകൾ പാർട്ട് വണ്ണും പാർട്ട് ടൂവും കണ്ടവനാണ് നിങ്ങളെങ്കിൽ കമന്റിലൂടെ അറിയിക്കൂ ആരാണ് ബി ജി എമ്മിന്റെ രാജാവെന്ന്. ഇനിയും ഇതുപോലുള്ള പുത്തൻ വീഡിയോകളുമായി കാണുന്നത് വരേക്കും ഗുഡ് ബൈ.